അങ്ങനെ പ്രശാന്തും അമ്മയും നന്ദിനിയുടെ വീട്ടിലെത്തുകയാണ്. സൂര്യക്കും നന്ദിനിക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. ശേഷം പ്രശാന്ത് പറയുന്നത്, നിങ്ങൾ എപ്പോഴാണ് കാവിലേക്ക് പുറപ്പെടുന്നത്? കഴിയുന്നത് നേരത്തെ വാ, എങ്കിൽ നമ്മുടെ ക്ലബിന്റെ കീഴിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കണം. ഇത് കേൾക്കുന്ന സൂര്യ, ഞാനോ? നന്ദിനി പറയുന്നുണ്ട്, സാറിന് അതിലൊന്നും പരിചയമില്ല. മദ്യപാനത്തിലാണെങ്കിൽ ഒരു പക്ഷേ സാറ് നമ്പർ 1 ആയേനെ. ആ ഒരു കാര്യം അത്രയല്ലേ ആകെ അറിയുകയുള്ളൂ എന്ന് പറയും. ഇത് സൂര്യയെ ചൊടിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ എന്നെ കളിയാക്കുകയെന്ന് വേണ്ട, ഞാനേ കോളേജിൽ പഠിക്കുന്ന സമയത്തെ കൊള്ളാവുന്ന ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു. ഒരു മത്സരത്തിൽ പങ്കെടുത്താൽ അതിൽ എങ്ങനെ ജയിക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ കാർത്തു കളിയാക്കിക്കൊണ്ട് പറയുന്നത്, ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇവിടെയുള്ളത് നാടൻ മത്സരമാണ്, അത് ഏട്ടന് പരിചയമുണ്ടാകില്ല. അപ്പോൾ സൂര്യ പറയുകയാണെങ്കിൽ പരിചയമില്ലെങ്കിൽ പരിചയപ്പെടണം. ദേ വാശി കയറിയാൽ എന്നെ നന്നായിട്ട് അറിയാമല്ലോ തനിക്ക് നന്ദിനി എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ നന്ദിനിയോട്. ഇത് കേൾക്കുമ്പോൾ പ്രശാന്തിന്റെ അമ്മ പറയുന്നുണ്ട്, മോനെ ഇവിടെ വാശിയും വൈരാഗ്യം ഒന്നും വേണ്ട, മോൻ എല്ലാ പരിപാടികളും ഒന്ന് കാണിച്ചു കൊടുക്ക്, എല്ലാത്തിനും മോന് പങ്കെടുക്കട്ടെ അല്ലേ നന്ദിനി എന്ന് ചോദിക്കുന്നു. എല്ലാവരും ചിരിക്കാൻ കേട്ടോ. പിന്നെ മോനെ, ഞങ്ങളുടെ നന്ദിനി മോൾ ഒരു പാവമാണ്, അവളെ പൊന്നു പോലെ നോക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നത്, അമ്മായി ഒന്നുകൊണ്ട് പേടിക്കണ്ട, എന്നെ കൊണ്ടാവും വിധത്തിൽ ഞാൻ നന്ദിനിയെ പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറയാണ്. അല്ല അമ്മായി, പ്രശാന്തിനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണ്ടെന്ന് ചോദിക്കേണ്ട സൂര്യ. പ്രശാന്ത് പറയുന്നുണ്ട്, പിന്നെ ഞാൻ കണ്ടുവച്ച ഒരുത്തിയല്ലേ നീ അടിച്ചു മാറ്റിയത്, ഇനിയിപ്പോൾ എവിടെ നിന്ന് കിട്ടാൻ എന്ന് പറയാണ്. വിവാഹമൊക്കെ നോക്കുന്നുണ്ട് മോനെ, പക്ഷേ പറ്റിയൊരു പെണ്ണിനെ കിട്ടണ്ടേ എന്ന് അമ്മായി പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നീ നല്ലൊരു പെണ്ണിനെ കണ്ടെത്തു പ്രശാന്തേ, നിന്റെ വിവാഹം ഞാൻ നടത്തിത്തരും എന്ന് പറയാൻ കേട്ടോ സൂര്യ. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച തന്നെ ഞാൻ പെണ്ണിനെ കണ്ടെടുത്തു, അടുത്ത മാസം തന്നെ വിവാഹം കഴിക്കും എന്നൊക്കെ പറയാണ്. അവന്റെ ആ വർത്തമാനം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം സൂര്യയുടെ വീട് കാണിക്കുന്നുണ്ട്. അവിടെ യതീന്ദ്രൻ സാറ് സൂര്യ അയച്ചു കൊടുത്ത വീഡിയോസൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പത്മ റൂമിലേക്ക് വരുന്നത്. ദേ നോക്ക് പത്മ, നമ്മുടെ മകൻ അയച്ചിടുന്ന വീഡിയോ ആണിത്, എന്ത് രസമാണല്ലേ അവിടുത്തെ ഓരോ ചടങ്ങുകൾ എന്നൊക്കെ പറയാണ്. പത്മമാകട്ടെ അതിലേക്ക് നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ല കേട്ടോ. അവൾക്ക് ദേഷ്യം വരികയാണ്. ദേ ഇതൊന്നും കണ്ട് സന്തോഷിക്കാനുള്ള മൂഡിലല്ല ഈ ഞാൻ, വേലക്കാരുടെ വീട്ടിൽ പോയിട്ടാണ് ആഘോഷം. അവിടെ എത്രത്തോളം ഉണ്ടാകുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പത്രത്തിലെ ചരമകോളം കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ടോ? അതുപോലെയാണ് എനിക്കിത് കാണുമ്പോൾ. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങിയാൽ അവരെ തോൽപ്പിച്ചിട്ട് ഈ പത്മ അടങ്ങുകയുള്ളൂ, അത് ബിസിനസ്സിലായാലും വീട്ടിലായാലും. ദേ വീണ്ടും ഇത് കണ്ടിരുന്ന് ആസ്വദിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും യതീന്ദ്ര സാറിന് അദ്ദേഹത്തിന്റെ ഫോൺ എടുത്ത് ഓണാക്കി കൊടുക്കാണ്ട് പത്മ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. യതീന്ദ്ര സാറിന് ഇതൊക്കെ പുച്ഛം, എന്തൊരു ജന്മമാണിത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം നന്ദിനിയും വീട്ടുകാരും സൂര്യയും ഒക്കെ കാവിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. ആറ് വളരെ സന്തോഷത്തോടുകൂടി തമാശകളൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിച്ചുവാട്ടെ സൂര്യയുടെ കൈ കോർത്ത് പിടിച്ചിട്ട്, ഏട്ടാ, ഏട്ടന് ഈ നാട് ഇഷ്ടപ്പെട്ടോ? ഏട്ടൻ ഇതിനു മുൻപ് പൂരം കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് പൂരം കാണാൻ പോകുന്നത്, ഈ നാട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. എൻ്റെ ചേച്ചിയെ ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എടി നീ എന്നോട് ഓരോന്ന് പറയിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, നിന്റെ ചേച്ചിയെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, അവൾ നല്ല മനസ്സുള്ള ആളാണ്, നന്നായിട്ട് ഫുഡ് വെക്കും, പിന്നെ കാണാനും സൂപ്പറാണ്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നന്ദിനിയെ അറിയുന്ന നാട്ടുകാരൊക്കെ ഇങ്ങനെ തിരിച്ച് നടന്നു വരുന്നത്. അവരൊക്കെ പറയുന്നു, നന്ദിനി നീ വന്നെന്ന് കേട്ടു, എപ്പോഴാണ് എത്തിയത്?
ഹസ്ബൻഡ് എവിടെയാണ്? അദ്ദേഹം പിന്നെ ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും പങ്കെടുക്കില്ലായിരിക്കും അല്ലേ എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, പിന്നല്ലാതെ ആരാണ് അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് വെല്ലുവിളിക്കാണ്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും മത്സരങ്ങളൊക്കെ താൻ പങ്കെടുക്കും എന്ന് തന്നെ പറയാനുണ്ട് സൂര്യ. അങ്ങനെ അവർ പ്രശാന്തിന്റെ ആ ക്ലബിലെത്തുകയാണ്. അവിടെ പ്രശാന്ത് ഓരോ മത്സരങ്ങളും നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യൻ നന്ദിനിയൊക്കെ അവിടേക്ക് വരുന്നത് കാണുന്നത്. ആ ഇതാ നമ്മുടെ നാടിന്റെ സ്വന്തം മരുമകൻ, പട്ടണത്തിൽ വന്നിരിക്കുന്ന കോടീശ്വരൻ സൂര്യ എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുകയാണ്. പോരാത്തതിന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ നാട്ടിലെ പൂരം ആസ്വദിക്കാൻ വന്നിരിക്കുകയാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയാൻ. സൂര്യ വല്ലാണ്ട് അങ്ങ് ചമ്മി പോകുന്നുണ്ട്. പക്ഷെ പ്രശാന്ത് ഉണ്ടോ വിടുന്നത്? അങ്ങനെ സൂര്യ അവിടേക്ക് സ്വാഗതം ചെയ്ത് കയറ്റുകയാണ്. ശേഷം അടുത്ത പരിപാടി നടക്കുന്നത് ചാക്കിൽ കയറി ഇരുന്നിട്ടുള്ള ചാട്ടമാണ് കേട്ടോ. അതിൽ സൂര്യയുടെ പേരും വിളിച്ച് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അയ്യോ വേണ്ട. സൂര്യ പറയുന്നുണ്ട്, എന്തായാലും വെല്ലു വിളിച്ചതല്ലേ, ഒരു കൈ നോക്കാം. സൂര്യ സാറിനെങ്ങാനും വീണ് വല്ലതും പറ്റിയാൽ പിന്നെ പത്മ മേഡം എന്നെ പൊരിച്ചു തിന്നും എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ നന്ദിനി. സൂര്യ തന്നെ ഒരു സ്പിരിറ്റോട് കൂടി ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് അവൻ ചാക്കിൽ കയറി ആ മത്സരം തുടങ്ങാൻ കേട്ടോ. അങ്ങനെ സൂര്യ തന്നെ അതിൽ വിജയിയാവുകയാണ്. അതോടുകൂടി സൂര്യക്ക് ആത്മവിശ്വാസം കൂടുകയാണ്. മാത്രമല്ല അടുത്ത മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സ്പിരിറ്റ് കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നില്ല, അവർ ക്ലാപ്പ് അടിക്കുകയാണ്. അടുത്ത മത്സരം വരുന്നത് ഹസ്ബൻഡും വൈഫിനും ഉള്ളതാണ്. അതായത് ഭാര്യയുടെ വിരലിൽ തൊട്ടിട്ട് കണ്ണ് പൊത്തി നിൽക്കുന്ന ഹസ്ബൻഡ് പറയണം അവരുടെ ഭാര്യ ഏതാണ് എന്ന്. അപ്പോഴാണ് അവർക്കിടയിലെ യഥാർത്ഥ സ്നേഹം മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രശാന്ത് അതിനെക്കുറിച്ച് ഒരുപാട് വാചാലനാവുകയാണ്. അങ്ങനെ മത്സരത്തിന് വേണ്ടി സൂര്യ നന്ദിനിയെ വീണ്ടും ക്ഷണിക്കും. നന്ദിനി പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഇതിലെന്തായാലും സൂര്യ സാറിന് എന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതും ഒരു വിരൽ തൊട്ടിട്ട് എങ്ങനെയാണ് എന്നെ ഐഡന്റിഫൈ ചെയ്യുക? ഒരിക്കലും സൂര്യ സാറിന് അതിന് കഴിയില്ല, അങ്ങനെയുള്ളൊരു ബന്ധമൊന്നും ഞങ്ങളില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ എല്ലാവരും നിർബന്ധത്തിന് വാങ്ങി അവസാനം നന്ദിനി സമ്മതിക്കുകയാണ്. അങ്ങനെ മത്സരത്തിന് വേണ്ടിയുള്ള ഭാര്യമാരെല്ലാം ഒരു ഭാഗത്തും ഭർത്താക്കന്മാർ മറ്റൊരു ഭാഗത്തും അണിനിരക്കുകയാണ്. എന്നിട്ട് ഭർത്താക്കന്മാരുടെ കണ്ണ് ക്ലോത്ത് വെച്ചിട്ട് കെട്ടുകയാണ് കേട്ടോ. ശേഷം അവരെ എല്ലാവരെയും ചേർത്ത് വട്ടം ചുറ്റിച്ച് അവിടെ ഡിസോർഡറാക്കി നിർത്തുകയാണ്. അതുപോലെ തന്നെ ഭാര്യമാർ ആദ്യം നിന്നിരുന്ന പൊസിഷനിൽ നിന്നും മാറി നിൽക്കാനും പറയുകയാണ്. അങ്ങനെ എല്ലാ ഭർത്താക്കന്മാരും അവരുടെ ഭാര്യമാരെ തിരയാൻ തുടങ്ങുകയാണ്. അതേസമയം കാർത്തികേയനും കൂട്ടരും പുറത്ത് എങ്ങനെ നന്ദിനിയെ ട്രാപ്പിലാക്കണം എന്ന് പ്ലാൻ ചെയ്യാൻ കേട്ടോ. ആ പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, അല്ല കാർത്തികേയ, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്താൽ മതി എന്നല്ലേ നീ പറഞ്ഞത്, അതെങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്? സാറിന് എന്താണ് ചെമ്പരത്തിക്കാവിലെ ഉത്സവത്തിന് ഡ്യൂട്ടിയില്ല സാർ, അതുകൊണ്ട് സാറിന്റെ ഡ്യൂട്ടി നന്നായിട്ട് അങ്ങ് ചെയ്താൽ മതി. അതായത് ഒരു ക്രൈം ഉണ്ടായാൽ അത് അന്വേഷിക്കുക എന്നതല്ലേ സാറിന്റെ ഡ്യൂട്ടി, അത് അതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ മറ്റേയാൾ പറയുന്നുണ്ട്, ഞാനെങ്ങനെ ഇവിടെ കാവിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുന്നത്? അതൊക്കെയുണ്ട് സാർ, ഞാൻ പറയുന്ന സമയത്ത് സാർ ആ റിലീഫ് ഹോസ്പിറ്റലിലെ ICUവിൽ തല മൊത്തം സ്റ്റിച്ചിട്ട് കിടക്കണം, വെറും അഭിനയം മതിയെന്നേ എന്നൊക്കെ പറയാനുണ്ട്. മാത്രമല്ല എന്റെ നിർദ്ദേശം വരുമ്പോൾ ചെയ്യാനുള്ളത് ചെയ്താൽ മതി. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, കാർത്തികേയ, നമ്മളെല്ലാവരും വലിയൊരു കുഴിയിൽ ചാടി തിരിച്ചു വന്നവരാണ്, ഇനിയും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടണോ? അപ്പോൾ കാർത്തികേയൻ ചിരിക്കാൻ കേട്ടോ, അബദ്ധമൊന്നും പറ്റില്ല സാർ, ഇത് ഈ കാർത്തികേയന്റെ വാക്കല്ലേ. ഇന്ന് ഈ ചെമ്പരത്തിക്കാവിൽ കാളിയും ദാരികനും ആവേശം കൊണ്ട് ഇറങ്ങുമ്പോൾ അതിന്റെ ലഹരിയിൽ ജനങ്ങൾ ആറാടി നിൽക്കുമ്പോൾ ചെമ്പരത്തിക്കാവിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം നടക്കും. അതിന് നടുവിൽ അവളെ, ആ നന്ദിനിയെ ഞാൻ കൊണ്ടുപോയി നിർത്തും. ഇത് അവളുടെ മേൽ നമുക്ക് ജയിക്കാനുള്ള മത്സരമാണ് സർ, നമുക്ക് ജയിച്ചേ പറ്റൂ.
ഇതെല്ലാം കേൾക്കുമ്പോൾ കൂടെയുള്ള രണ്ടു പേർക്കും ആത്മവിശ്വാസവും ധൈര്യവും കൂടുകയാണ് കേട്ടോ. അതേസമയം ക്ലബിന്റെ മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ഭാര്യമാരെ മാറി മാറി തൊടുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ആ കളിയിൽ നിന്നും ഔട്ടാവുകയാണ്. അങ്ങനെ സൂര്യയാണ് കേട്ടോ അവസാനം വന്ന് നിൽക്കുന്നത്. സൂര്യ ഓരോരുത്തരായിട്ട് മുകളിൽ മെല്ലെ ടച്ച് ചെയ്യുന്നുണ്ട്. ഓരോ ടച്ച് ചെയ്തിട്ടും ഏയ് അല്ല എന്നവൻ തലകുലുക്കി തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ അവൻ ഓരോരുത്തരുടെ പേരിലും വന്ന് വന്ന് നിന്ന് അവസാനം നന്ദിനിയുടെ നേരിൽ വന്ന് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ മുന്നിൽ നിന്ന് തെന്നി മാറാൻ നിൽക്കുമ്പോൾ വീണ്ടും അവളുടെ അടുത്തിന് വന്ന് നിൽക്കുകയാണ്. പിച്ചു പറയുന്നുണ്ട്, മിക്കവാറും ചേട്ടൻ ചേച്ചിയെ തന്നെ തിരഞ്ഞെടുക്കും. അപ്പോൾ കാർത്തു പറയുന്നുണ്ട്, പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായി ഇത്രയും കാലം വർഷങ്ങളോളം ജീവിച്ചവർക്ക് തന്നെ സ്വന്തം ഭാര്യയെ കണ്ടെത്താനാവുന്നില്ല. പിന്നെയല്ലേ ഇന്നലെ തുടങ്ങിയ സാറിന് ചേച്ചിയെ കണ്ടെത്താനാകുന്നത്. അതൊന്നും നടക്കാൻ പോകുന്നില്ലടി, നീ കണ്ടോ എന്നൊക്കെ പറയണ്ടോ കാത്തു. പിച്ചു പറയുന്നുണ്ട്, പറയാൻ പറ്റില്ല, ഇവിടെയും സാറ് ജയിച്ചാലോ, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറയാം. അങ്ങനെ മത്സരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം വന്നിട്ട് സൂര്യ നന്ദിനിയുടെ നേരെ വന്ന് നിൽക്കണം. അവൾ മുന്നോട്ട് നീട്ടിയിരിക്കുന്ന കയ്യിൽ മെല്ലെ തൊടുന്നുണ്ട്. ശേഷം അവൻ നന്ദിനിയുടെ കൈ പിടിച്ചിട്ട് എൻ്റെ ഭാര്യ എന്ന് പറയാണ്. അപ്പോഴേക്കും പ്രശാന്തും എല്ലാവരും അവിടെ ക്ലാപ്പ് ചെയ്യാണ്. ഇവിടെയും നമ്മുടെ സൂര്യ സാർ സ്വന്തം പ്രിയതമയെ കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ അടയാളം. ഭാര്യയോട് അത്രയ്ക്കും സ്നേഹമുള്ള ഒരു ഭർത്താവിന് മാത്രമേ സ്വന്തം ഭാര്യയെ വെറും ടച്ചിങ്ങിലൂടെ കണ്ടെത്താനാവുകയുള്ളൂ. ഇവിടെ സൂര്യ സാർ ഒന്നാമതായിരിക്കുന്നു എന്നൊക്കെ പറയാം. ഇതും കൂടി ആയപ്പോൾ സൂര്യക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവൻ ഇരു കൈയും മുകളിലേക്ക് ഉയർത്തി ചാടി ആസ്വദിക്കും. ഒപ്പം തന്നെ നന്ദിനിയെ എടുത്ത് പൊക്കുന്നു. ഇതെല്ലാം മനു സൂര്യയുടെ ഫോണിൽ വളരെ മനോഹരമായിട്ട് തന്നെ വീഡിയോ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത മത്സരം എന്ന് പറഞ്ഞിട്ട് പ്രശാന്ത് അടുത്ത ഇനങ്ങൾ അനൗൺസ് ചെയ്യാൻ. അതിലും സൂര്യക്ക് പങ്കെടുക്കാനുള്ള ആവേശം കൂടുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ പങ്കെടുത്ത ഓരോരോ മത്സരങ്ങളിലും അവൻ തന്നെ വിന്നറായിട്ട് മുന്നോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കുക. എല്ലാവരും പറയുന്നുണ്ട്, സുദേവ നിന്റെ മരുമകൻ കൊള്ളാമല്ലോ. സുദേവൻ പറയുന്നത് അവൻ എൻ്റെ മരുമകനല്ലേ, അവൻ ഒട്ടും മോശമാകില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രശാന്ത് വിളിച്ച് പറയുന്നുണ്ട്, നാട്ടിലെ നാടൻ കളിയിലെ വീരന്മാരെ ഇതാ പട്ടണത്തിൽ വന്ന സൂര്യ സാറ് തോൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യാണ്. അങ്ങനെ എല്ലാവരും സൂര്യയെക്കുറിച്ചിട്ട് ഭയങ്കര നല്ല അഭിപ്രായം വരികയാണ്. നന്ദിനിയുടെ ചെക്കൻ കൊള്ളാമല്ലോ, എന്തൊരു ഉഷാറായിട്ടാണ് അവൻ ഓരോ കളിയിലും വിജയിയാവുന്നത്. ഇത് മോളുടെ ഭാഗ്യം തന്നെയാണ് അല്ലേ എന്നൊക്കെ അവിടെ കൂടി നിൽക്കുന്ന സ്ത്രീകളൊക്കെ പരസ്പരം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം മുത്തശ്ശിയും കാർത്തും പിച്ചുമൊക്കെ കേൾക്കാനിടയാവാണ്. എല്ലാവർക്കും ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു അത് കേട്ടോ. ക്ലബിലെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് കാവിലെ ഉത്സവം കാണാനായിട്ട് അവരെല്ലാവരും അവിടെ എത്തുകയാണ് കേട്ടോ. ആളുകൾ തിങ്ങി നിൽക്കുന്നതിനിടയ്ക്ക് സൂര്യയെ ശ്രദ്ധിക്കുകയായിരുന്നു കേട്ടോ നന്ദിനി. അവനെ നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. ഇനി സൂര്യ സാർ എങ്ങാനും ഇതിനിടയിൽ മദ്യപിക്കാൻ പോയോ, ഈശ്വര എവിടെ പോയി എന്ന് ആകെ ടെൻഷനാവാൻ കേട്ടോ നന്ദിനി. അങ്ങനെ അവൾ സൂര്യ അന്വേഷിച്ചിട്ട് ആൾക്കൂട്ടത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം ചേച്ചിയെ കാണാതെ തുടർന്ന് കാർത്തു ചേച്ചി എവിടെ എന്ന് നോക്കിക്കൊണ്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ ആ അമ്പലത്തിന്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പോഴതാ ആരോ പിന്നിൽ നിന്നും അവളുടെ ചുമരിൽ പിടിക്കുന്നു. തിരിഞ്ഞു നോക്കിയതും അത് കിരണായിരുന്നു കേട്ടോ. കാർത്തു ആകെ പേടിക്കുകയാണ്. വീട് എന്നെ എന്ന് അവൾ പറയുന്നുണ്ട്. എവിടെ പോവാടേ നീ? ഇവിടെ ഇപ്പോൾ ആരും വരാനില്ല. ഞാൻ നേരത്തെ മോളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് എൻ്റെ പിന്നാലെ വാ എന്ന് പറയാൻ കേട്ടോ. ഛീ വിടടോ എന്നെ എന്ന് പറയാണ് കാർത്തു. എന്നിട്ട് തട്ട് മാറ്റിയിട്ട് അവിടെ നിന്നും ഓടാൻ ശ്രമിക്കുന്നുണ്ട്. പുറത്താകട്ടെ ഉത്സവത്തിന്റെ ഓരോ ബഹളം കാരണം ആരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇനി അവൾ വിളിച്ചു കൂവിയാലും ആരത് കേൾക്കാൻ പോകുന്നില്ല. അത്രക്കും സൗണ്ടായിരുന്നു കേട്ടോ അവിടെ. കാർത്തുവാട്ടെ മാറടോ എന്ന് പറഞ്ഞിട്ട് തട്ടി മാറ്റിയിട്ട് ഓടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പിന്നാലെ തന്നെ കിരൺ വന്നിട്ട് കാർത്തുവിനെ കയറി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും ബലപ്രയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്താട്ടോ സൂര്യയെ അന്വേഷിച്ചുകൊണ്ട് നന്ദിനി അവിടെ എത്തുന്നത്. അവൾ കാർത്തുവിന്റെ ആ നിലവിളി കേൾക്കുകയാണ്. അവളും അകത്തേക്ക് കയറി നോക്കുമ്പോൾ കിരണിനെ അവിടെ കാണുന്നുണ്ട്. മോളെ കാർത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നിലവിളിക്കുക. എടാ നീ എന്റെ അനുജത്തിയെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് സൈഡിൽ ചാരി വെച്ചിരുന്ന ഒരു ഇരുമ്പിന്റെ വടിയെടുത്തിട്ട് നന്ദിനി കിരണിന്റെ തല കടിക്കാൻ കേട്ടോ. ആ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് കിരൺ താഴെ വീഴുകയാണ്. അവന്റെ തല പൊട്ടി ബ്ലഡെല്ലാം പുറത്തേക്ക് ഒഴുകുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ കാർത്തു ചേച്ചി എന്ന് പറഞ്ഞ് ആകെ പേടിച്ച് നിൽക്കുകയാണ്. മോളെ നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് കാർത്തുവിനെ അവിടെ നിന്നും മാറ്റുകയാണ് കേട്ടോ. നീ അങ്ങോട്ടേക്ക് മാറി നിൽക്ക് എന്ന് പറയാം കേട്ടോ കാർത്തുവിന്. എന്നിട്ട് ശരിക്കും അവിടെ ചെമ്പരത്തിക്കാവിലെ ദേവി പ്രത്യക്ഷപ്പെട്ടതുപോലെയായിരുന്നു നന്ദിനിയുടെ ആ രൂപം. അവൾ ഒരു ഭ്രാന്തിയെ പോലെ കിരണിനെ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ചേച്ചി എന്ന് പറഞ്ഞ് അവൾ ആകെ ഭയന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ കാർത്തു. ആ സമയത്താണ് സൂര്യ നന്ദിനി എവിടെ പോയി എന്ന് നോക്കിക്കൊണ്ട് അവിടേക്ക് വരുന്നത്. ഈ കാഴ്ച കണ്ട് അവനാകെ ഷോക്കാവാൻ കേട്ടോ. നന്ദിനി എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് നന്ദിനിയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് ആ ഇരുമ്പ് വടി വാങ്ങിയിട്ട് അവൻ നിലത്തേക്ക് ഇടുകയാണ്. എന്താ നന്ദിനി താനീ കാണിച്ചത്? താനെന്താ ഈ ലോകത്ത് തന്നെയല്ലേ എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ച് കുലുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തുവും ഓടിയെടുക്കുന്നുണ്ട്. എന്നാൽ നന്ദിനി ആകട്ടെ ഇങ്ങനെയൊരു കാര്യം മുന്നിൽ സംഭവിച്ചതിന്റെ യാതൊരു ഭാവവും മാറ്റവുമില്ലാതെ ധൈര്യത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ അവരെ.